Welcome back to My Thoughts. ഇന്ന് തൃക്കാർത്തികയാണ്, അതായത് വൃശ്ചിക മാസത്തിലെ പൗർണമി ദിനം. തൃക്കാർത്തികയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
Thrikkarthika സംബന്ധിച്ച് ഐതിഹ്യങ്ങൾ പലതുണ്ട്. ദുർഗാദേവിയായ സാക്ഷാൽ parvati devi Karthyayani എന്ന രൂപത്തിൽ അവതരിച്ച ദിവസമാണ് thrikkarthika എന്ന് ഒരു ഐതിഹ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ thrikkarthika ദേവിയുടെ ജന്മനക്ഷത്രമായി കണക്കാക്കപ്പെടുന്നു. അടുത്ത ഒരു ഐതിഹ്യം, ശിവപാർവതി പുത്രനായ കാർത്തികേയനെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് കൃത്തിക ദേവിമാർ ജന്മമെടുത്തത് എന്നാണ് വിശ്വാസം. shivan തൻ്റെ മൂന്നാം കണ്ണിൽ നിന്നാണ് 6 ദേവിമാർക്ക് രൂപം നൽകിയത്. കൃത്തിക ദേവിമാരെ ആരാധിക്കുന്നത് കാർത്തികേയനെ ആരാധിക്കുന്നതിന് തുല്യമായാണ് കണക്കാക്കുന്നത്. തമിഴ്നാട്ടിലാണ് കൂടുതൽ thrikkarthika ആഘോഷിക്കുന്നത്. സുബ്രഹ്മണ്യ പൂജയ്ക്കാണ് പ്രാധാന്യം. എന്നാൽ കേരളത്തിൽ ദേവീ പൂജയ്ക്കാണ് പ്രാധാന്യം. ദുർഗാക്ഷേത്രങ്ങളിലെല്ലാം തന്നെ thrikkarthika വിശേഷ ദിവസമാണ്. കേരളത്തിലെ പ്രശസ്തമായ ഭഗവതി ക്ഷേത്രങ്ങളിൽ അന്ന് വിശേഷാൽ ചടങ്ങുകൾ നടന്നു കാണാറുണ്ട്. thrikarthika deepam തെളിയിക്കുന്ന വീടുകളിൽ മഹാലക്ഷ്മി വസിക്കുമെന്ന് ഐതിഹ്യമുണ്ട്. വൃശ്ചികമാസവും പൗർണമിയും ചേർന്ന് വരുന്ന ദിനത്തിലാണ് Karthika deepam തെളിയിക്കുന്നത്. രാവിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പകൽ മുഴുവൻ ദേവീ ഭജനം ചെയ്ത് സന്ധ്യയ്ക്ക് വീട് മുഴുവൻ മൺചിരാതുകളിൽ Karthika deepam തെളിയിച്ച് പരാശക്തിയെ മനസ്സിൽ വണങ്ങുക എന്നതാണ് ആചാരം. ചിരാതിനു താഴെ അരയാലിൻ്റെ ഇല വെച്ച് തെളിയിക്കുന്നത് ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ആഗ്രഹ പൂർത്തീകരണത്തിന് thrikkarthika ദിനം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. മനസ്സിലെയും വീട്ടിലെയും സകല ദോഷങ്ങളും തിന്മകളും vilakk തെളിയിക്കുന്നതോടെ devi ഇല്ലാതാക്കും എന്നാണ് വിശ്വാസം. വൃശ്ചികമാസത്തിലെ Karthika നക്ഷത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. അഗ്നി നക്ഷത്രമാണ് Karthika. ഇത് ജ്ഞാനത്തിൻ്റെയും ആഗ്രഹ സാഫല്യത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. Karthika വിളക്കുകളിൽ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത് 108 ദീപങ്ങളാണ്. എന്നാൽ അതിന് സാധിക്കാത്തവർക്ക് 84, 64, 54, 48, 36, 28 എന്നീ സംഖ്യകളിൽ deepam തെളിയിക്കാവുന്നതാണ്. deepam തെളിയിക്കുന്നതിന് എണ്ണത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ദീപത്തിൻ്റെ ആകൃതിക്കും. Karthika deepam തെളിയിക്കുന്നതിന് ദീപത്തിൻ്റെ എണ്ണത്തിന് പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. കാര്യസിദ്ധിക്ക് 36 ദീപങ്ങളാണ് ഏറ്റവും ഉത്തമം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ 51 ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. രോഗദുരിത ശാന്തിക്ക് വേണ്ടി 41 ദീപങ്ങൾ. thrikkarthika ദിനത്തിൽ ഒരു ദീപമെങ്കിലും തെളിയിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം നൽകുന്നു. ഇനി ദീപങ്ങളുടെ ആകൃതി.
ഷഡ്കോണ ദീപം തെളിയിക്കുന്നത് കാര്യസിദ്ധിക്കും ചതുരദീപം 9 എണ്ണമായി തെളിയിക്കുന്നത് ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിനും ജീവിതം സന്തോഷകരമാക്കുന്നതിനും സഹായിക്കുന്നു. പ്രണയസാഫല്യത്തിന് ത്രികോണാകൃതിയിലും വൃത്തത്തിൽ ദീപം തെളിയിക്കുന്നത് സാമ്പത്തിക നേട്ടവും വിദ്യാവിജയവും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നൽകുന്നു എന്നാണ് വിശ്വാസം. അഷ്ടദള ദീപം തെളിയിക്കുന്നതിലൂടെ ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനും സഹായിക്കുന്നു എന്നും വിശ്വസിക്കുന്നു.